ഒന്നുമല്ല, ഞാനൊരു ചെറിയ നടനാണ്. പക്ഷെ നിങ്ങളുടെ വലിയ മനസ്സാണ് എന്നെ ഇത്തരത്തിൽ നിങ്ങൾ കൈയടിക്കുകയും കൊരവിടുകയും സ്വീകരിക്കുകയും ചെയ്തത്. അപ്പോ ഈ കോളേജിന്റെ വലിപ്പമല്ല, വിദ്യാർത്ഥികളുടെ എണ്ണമല്ല, നല്ല മനസ്സുള്ള ഒരുപാട് വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പസിന്റെ, ഈ കലാലയത്തിന്റെ പുണ്യമായിട്ട് ഞാൻ കരുതുന്നത്. അങ്ങനെ നല്ല മനസ്സുള്ള സാധാരണക്കാരും നിഷ്കളങ്കരുമായ ഒരുപാട് വിദ്യാർത്ഥികളെ കാണാൻ സാധിച്ചു എനിക്കിവിടെ. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഞാൻ ഞാനൊരു സാധാരണക്കാരനാണ്. ഇവിടെ നമ്മുടെ പ്രിൻസിപ്പൽ മാഡം പറഞ്ഞ പോലെ സൂപ്പർ സ്റ്റാർ ആവുന്നതെന്നറിയില്ല, ജീവിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നടനാണ്. ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടി ചെറിയ ഷെ- ചെറിയ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കുമായിരുന്നു. അതിലൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ് ഏഹ്, ദിലീഷ് ഏട്ടൻ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു എന്താണ് സീനൊന്നും. അപ്പോൾ എനിക്ക് പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും, ദൈവമേ ശ്രദ്ധിക്കപ്പെടുന്ന ഡയലോഗ് കിട്ടണേ, ശ്രദ്ധിക്കപ്പെടുന്ന സീന് കിട്ടണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മുണ്ടൊക്കെ എടുത്ത് തന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ പോയി നിൻ്റെ കൂട്ടുകാരൻ ഗൾഫിലേക്ക് പോവാണ്, അപ്പം നിങ്ങളൊരു സ്ഥലത്ത് പോയി ചെറുതടിച്ച് ചെറുതടിച്ച സാധനം തീർന്നു പോയി. ഏഹ് അപ്പം വീണ്ടും ചെറുതടിക്കാനായിട്ട് സാധനമൊക്കെ വെച്ചപ്പോൾ സോഡയില്ല. അപ്പം നിങ്ങളവിടെ വന്ന ഓട്ടോറിക്ഷയ്ക്ക് വന്നിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർ ചെന്നിട്ട് അവിടെ നിന്ന് ഒരു സോഡ വാങ്ങിക്കാൻ പോണു. ഏഹ് സോഡ വാങ്ങിക്കുമ്പോൾ ചെറിയ കശപിശ ഉണ്ടാവുന്ന നീ നോക്കി കാണുന്നു. എന്നിട്ട് ചെന്ന് അവനെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരണം. പ്രശ്നം ഉണ്ടാക്കുക, ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കി കൊണ്ടുവരണം. ഇതാണ് സാധനം, നീ നിനക്ക് ഇഷ്ടമുള്ള ഡയലോഗ് പറഞ്ഞോളാൻ പറഞ്ഞു. പെട്ടുപോയി. അപ്പം ഞാൻ ദൈവമേ എന്ത് പറയും. അപ്പം പെട്ടെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യം, നമ്മൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഡയലോഗ് എന്താ? പ്രശ്നം ഉണ്ടാക്കരുതെന്നാണ് പറയാ, അല്ലേ? ഞാനപ്പോൾ അതെടുത്ത് അലക്കാം എന്ന് മനസ്സിൽ വിചാരിച്ച് ഞാൻ ഓടിച്ചു, എടാ പ്രശ്നം ഉണ്ടാക്കലടാ, പ്രശ്നം ഉണ്ടാക്കലേ, മാറിക്കേട്ടാ, ഏ പ്രശ്നം ഉണ്ടാക്കലേ, നീ ഇവിടെ വന്നേ, നമുക്കൊരു ചെറുതടിക്കണ്ടേ, നീ ഇവിടെ വന്നേ. എന്നിട്ട് അവനെ ഓട്ടോറിക്ഷയിൽ കയറ്റാണ്. ഓട്ടോറിക്ഷ കയറ്റാ കഴിയുമ്പോൾ thank you thank you autorickshaw കയറ്റി കഴിയുമ്പോൾ ഇവനെ കൂളാക്കാൻ വേണ്ടി നീ ഒരു ഡയലോഗ് പറയണം. അവൻ എൻ്റെ അമ്മേ, കൂളാക്കാൻ ഇപ്പം എന്ത് ഡയലോഗ്? അപ്പം മനസ്സിൽ വീണ്ടും തോന്നി, കൂളാക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു കൂളാവുക എന്ന് പറയുന്നതാണ് എന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, നീ കൂളായടാ, നീ കൂളാവ്, എടാ നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് പറ്റിയ ആളാണോ അയാള്, നീ കൂളായാ. ഇങ്ങനെ അവനെ കൂളാക്കിയിട്ട് ഓട്ടോറിക്ഷയിൽ സമാധാനപരമായി കയറിയതാണ് ഞാൻ. അപ്പോഴാണ് ആ സൗബിൻ ഒരു കാര്യമില്ലാതെ വന്നിട്ട് എന്നെ ഇടിച്ച്. പ്രശ്നം തീർത്ത ഞാനാണ്, എന്നെ ഇടിച്ച്. പിന്നെ അവിടെ
സംസാരിച്ച എല്ലാവരോടും നന്ദി.